ത്രിലോകജ്ഞാനിയായ നാരദമുനിക്ക് ഒരിക്കലൊരു സംശയമുണ്ടായി. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലുത് എന്താണ്? ഈ സംശയ നിവൃത്തിക്കായി നാരദർ ദേവേന്ദ്രനെ കണ്ടു. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വലുതായിട്ടുള്ളത് അത് നാം തന്നെയാണ്, ദേവേന്ദ്രൻ മറുപടി പറഞ്ഞു. എന്നാൽ ദേവേന്ദ്രന്റെ ഈ മറുപടി നാരദർക്കത്ര സ്വീകാര്യമായില്ല. ദേവന്മാരുടെ അധിപനായ അങ്ങയെ രക്ഷിക്കാൻ ത്രിമൂർത്തികൾ വേണമല്ലോ എന്ന് നാരദർ ചോദിച്ചു. പിന്നീട് നാരദർ ബ്രഹ്മസദസ്സിലെത്തി. ഇതേ സംശയം ബ്രഹ്മാവിനോട് ചോദിച്ചു. നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം നൽകാൻ ഒരു പക്ഷേ മഹേശ്വരനു കഴിഞ്ഞേക്കുമെന്ന് ബ്രഹ്മാവ് മറുപടി പറഞ്ഞു. സൃഷ്ടികർത്താവിന്റെ ഉപദേശം നാരദരെ മഹേശ്വര സമീപം എത്തിച്ചു. നാരദ, ഈ ചോദ്യവുമായി നീ സമീപിക്കേണ്ടത് എന്നെയല്ല, നിന്റെ ഇഷ്ടദൈവമായ ശ്രീമദ് നാരായണനെയാണ്. നിന്റെ സംശയങ്ങൾ നാരായണൻ ദൂരീകരിക്കുമ്പോൾ അത് സൃഷ്ടിക്കാകമാനം നന്മയേകും. മഹേശ്വരന്റെ ഉപദേശം സ്വീകരിച്ച് നാരദർ വൈകുണ്ഠത്തിലെത്തിച്ചേർന്നു. അങ്ങനെ മഹാവിഷ്ണുവിന്റെ അടുത്തു തന്നെ നാരദർ ഈ സംശയം ഉന്നയിച്ചു. നാരദ, ഈ ലോകമാണ് ഏറ്റവും വലുതെന്നു പറഞ്ഞാൽ നീ ഉടനെ ചോദിക്കും, ലോകം സമുദ്രം കൊണ്ട് ചുറ്റപ്പെട്ടതല്ലേ എന്ന്. അപ്പോൾ ലോകത്തേക്കാൾ വലുതാകുമോ സമുദ്രം? ആ സമുദ്രത്തെ രൂപത്തിൽ കുറുകിയ മുനിശ്രേഷ്ഠനായ അഗസ്ത്യർ കുടിച്ചു വറ്റിച്ചതാണ്. അപ്പോൾ സമുദ്രത്തെക്കാൾ വലുത് അഗസ്ത്യനാകില്ലേ? ഭൂമിയേക്കാൾ സമുദ്രവും സമുദ്രത്തേക്കാൾ അഗസ്ത്യമുനിയും വലുതാകുമ്പോൾ ഇവയ്ക്കൊക്കെ മേൽക്കൂര പോലെ വിരിഞ്ഞ് വിസ്തരിച്ച് കിടക്കുന്ന ആകാശം അതിലും വലുതല്ലേ? അപ്പോൾ ലോകത്തേറ്റവും വലുത് ആകാശമാണെന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കുമോ? അല്പനേരം ചിന്തിച്ച ശേഷം നാരദമുനി ഭഗവാന്റെ ചോദ്യത്തിന് ഉത്തരം നൽകി. ഒരിക്കലുമില്ല ഭഗവാനെ. ആയിരം കോടി നക്ഷത്രങ്ങളും സൂര്യചന്ദ്രന്മാരും അണ്ഡകടാഹങ്ങളും താങ്ങി നിൽക്കുന്ന ഈ ആകാശത്തെ അങ്ങ് തൃപ്പാദം കൊണ്ട് മാത്രം അളന്നു. അങ്ങയുടെ പാദത്തിന്റെ വലിപ്പം മാത്രമുള്ള ആകാശം എങ്ങനെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലുതാകും? ആ തൃപ്പാദമല്ലേ അപ്പോൾ വലിപ്പമേറിയത്? എൻ്റെ ചോദ്യം തന്നെ അർത്ഥശൂന്യമാണ്. പരബ്രഹ്മമായ അങ്ങാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അങ്ങയിലടങ്ങുന്നു. അങ്ങ് തന്നെയാണ് എൻ്റെ ചോദ്യത്തിന്റെ ഉത്തരവും. ഇതുകേട്ട മഹാവിഷ്ണു മറുപടി പറഞ്ഞു, ഒരിക്കലുമല്ല നാരദ മഹർഷേ, നീ നിന്റെ ഹൃദയത്തിൽ തൊട്ട് പറയൂ. നിന്റെ ഹൃദയത്തിൽ നിത്യവാസം കൊള്ളുന്ന എൻ്റെ വലുപ്പം എത്രമാത്രമാണ്? ഒരു ചെറു മാമ്പഴത്തിന്റെ വലുപ്പമുള്ള നിന്റെ ഹൃദയത്തിൽ ഞാൻ വസിക്കണമെങ്കിൽ എൻ്റെ വലുപ്പം അത്രയും ചെറുതല്ലേ? പ്രപഞ്ചത്തിലെ ഏറ്റവും വലുതെന്നു നീ വിശ്വസിക്കുന്ന ഞാൻ വസിക്കുന്നത് നിന്റെ ഹൃദയത്തിലാണ്. അപ്പോൾ നീയല്ലേ ഏറ്റവും വലുത്? നിസ്വാർത്ഥ ഭക്തിയാണ് ലോകത്ത് ഏറ്റവും വലുത്. ജ്ഞാനത്തിന്റെ മാർഗം തെളിക്കുന്ന ദീപമാണ് ഭക്തി. ദീപനാളങ്ങൾക്ക് അതിരുകളില്ല. ആ പ്രഭയോളം വലിപ്പം പ്രപഞ്ചത്തിൽ മറ്റൊന്നിനുമില്ല.